ലൂടെയായി ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി പ്രേക്ഷകർക്ക് പരിചിതരാണ്. പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം ചർച്ചയായി മാറാറുണ്ട്. മൂത്ത മകളായ അഞ്ജന എന്ന പൊന്നുവിന്റെ പ്രണയവും ഒളിച്ചോട്ടവും വിവാഹവുമെല്ലാം വലിയ ചർച്ചയായിരുന്നു. ആദ്യം എതിർത്തെങ്കിലും അച്ഛനും അമ്മയും പിന്നീട് ഷെബിനെയും സ്വീകരിച്ചിരുന്നു. മകളായ കാർത്തുവിനൊപ്പം സന്തോഷകരമായി ജീവിക്കുകയാണ് പൊന്നു. പൊന്നൂസ് വ്ലോഗിലൂടെ വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. രണ്ടാമത്തെ മകളായ നന്ദനയുടെ ഇറങ്ങിപ്പോക്കും കല്യാണവും റിസപ്ഷനുമൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ച. കുഞ്ഞൻ എന്ന നന്ദനയെക്കുറിച്ചുള്ള അച്ഛന്റെയും അമ്മയുടെയും പ്രതികരണമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുടുംബസമേതമായി പൊങ്കാലയിടാനെത്തിയിരുന്നു സംഗീത. കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ചതാണ്. ഇനി അങ്ങോട്ടിത് തുടരണമെന്ന് അന്നേ ആഗ്രഹിച്ചിരുന്നു. അന്ന് മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടന്നിരുന്നു. അങ്ങനെയാണ് ഇത്തവണയും പൊങ്കാലയ്ക്ക് പോകുന്നതെന്ന് സംഗീത പറഞ്ഞിരുന്നു. വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലെ വിശേഷങ്ങളും വ്ലോഗിലൂടെ കാണിച്ചിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ വർഷം പ്രധാനമായും നേരിടേണ്ടി വന്നത്. ആയുസ്സും ആരോഗ്യവും തന്നാൽ ഇനിയും വരുമെന്ന് അനു ഏട്ടൻ നേർന്നിരുന്നുവെന്നും സംഗീത പറഞ്ഞിരുന്നു. പൊങ്കാല വിശേഷങ്ങൾ ചോദിക്കുന്നതിനിടയിലായിരുന്നു കുഞ്ഞിനെക്കുറിച്ചും ചോദ്യങ്ങൾ വന്നത്. എവിടെ പോയാലും അവൾ ഞങ്ങൾ രണ്ടാളുടെയും മകൾ അല്ലാതെയാവില്ല എന്ന് പറഞ്ഞ് വികാരഭരിതയായിരുന്നു സംഗീത. കഴിഞ്ഞ പ്രാവശ്യം കൂടെയുള്ളൊരാൾ ഇത്തവണ ഇല്ല. വല്ലാത്തൊരു മിസ്സിംഗ് ആണ്. ഞാൻ ആരെയും ഉപേക്ഷിച്ച് പോയിട്ടില്ല, എന്നെ ഉപേക്ഷിച്ച് പോയിട്ടേയുള്ളൂ എന്നുമായിരുന്നു അമ്മ പറഞ്ഞത്. സങ്കടത്തോടെയായിരുന്നു മകളെക്കുറിച്ച് അമ്മ സംസാരിച്ചത്. കഴിഞ്ഞ വർഷം ആഗ്രഹിച്ച കാര്യം നടന്നു, അതേക്കുറിച്ച് നെഗറ്റീവ് പറയും. എന്റെ അസുഖത്തെക്കുറിച്ചായിരുന്നു പ്രാർത്ഥന. വയ്യാതെ ഇരിക്കുന്ന സാഹചര്യമായിരുന്നു. ആരോഗ്യത്തിന് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ഇനിയും വന്ന് പൊങ്കാല ഇടണമെന്നായിരുന്നു നേർച്ച. വേറൊന്നും പെട്ടെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. സമയത്തിന്റെ ഇതുപോലെ അത് നടന്നു, അത്രേയുള്ളൂ എന്നായിരുന്നു അച്ഛന്റെ പ്രതികരണം. അതെ, എല്ലാം നല്ലതിന് വേണ്ടിയെന്നായിരുന്നു അമ്മ കൂട്ടിച്ചേർത്തത്. കല്യാണ വീഡിയോ ഒക്കെ കണ്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ മകളുടെ വീഡിയോ ആദ്യം കാണുന്നത് ഞങ്ങളല്ലേ എന്നായിരുന്നു അമ്മ ചോദിച്ചത്. നമ്മുടെ മകളല്ലേ, എപ്പോഴും കാണാൻ നമ്മൾ ആഗ്രഹിക്കുമല്ലോ. അവൾ സേഫാണോ എന്ന് എനിക്ക് എപ്പോഴും അറിയണം. ഞങ്ങൾക്കും ഷോക്കിംഗ് ആയിരുന്നു അത്. ഞങ്ങളൊരു കല്യാണത്തിന് പോയി വന്നപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്. അവർക്ക് നല്ലതായിട്ട് തോന്നിയാൽ മതി, നമുക്ക് നല്ലതല്ല. നമ്മൾ ആഗ്രഹിച്ചതുപോലെ നടന്നിട്ടില്ല. എല്ലാം വഴിയെ കാണാം, സേഫ് ആയിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. വീഡിയോകൾ ഞങ്ങളെല്ലാവരും കാണാറുണ്ട്. അത് കണ്ടപ്പോൾ എല്ലാവരും കരയുകയായിരുന്നു. കരയാനല്ലേ സാധിക്കുള്ളൂ. കമന്റ് ഇടുന്നവർക്ക് ഞങ്ങളെ അറിയില്ലല്ലോ. നല്ലതും ചീത്തയും പറയുന്നവരുണ്ട്. നമ്മളുടെ വേദന നമുക്കല്ലേ അറിയൂ. ഇനി പറഞ്ഞാൽ കരഞ്ഞു പോവും. കല്യാണം കഴിഞ്ഞ് ഹാപ്പിയായി ജീവിക്കട്ടെ. അവളുടെ വീഡിയോ വരാൻ വൈകിയാൽ നമുക്ക് ടെൻഷനാണ്. പുറമേ ചിരിക്കുകയാണെങ്കിലും കരയുകയാണ് എന്നും അമ്മ പറഞ്ഞിരുന്നു. പൊന്നുവിനോടും കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. ഞാൻ ഇതൊന്നും പറയാൻ ആളല്ല, ആ കേസിൽ ഞാനൊന്നും പറയുന്നില്ല, വേണ്ട എന്നായിരുന്നു പൊന്നു പറഞ്ഞത്. നമ്മൾ എന്ത് പറഞ്ഞാലും തിരിച്ചടികളാണ്. അവളെ അവളുടെ വഴിക്ക് വിട്ടേക്കൂ. അവൾക്ക് കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്. അതുകൊണ്ടല്ല ആ വ്യക്തിയെക്കുറിച്ച് ഇനിയൊന്നും സംസാരിക്കില്ലെന്ന് തീരുമാനിച്ചതാണ് എന്നായിരുന്നു പൊന്നു പറഞ്ഞത്.